ഒരിക്കൽ ഒരു രാത്രി സമയത്ത് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീട്ടിലേക്ക് കടന്നു വന്ന സമയം അവിടുത്തെ വീടിൻ്റെ വാതിലിങ്ങനെ തുറന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖ് അവറുകൾ വീട്ടിലേക്ക് കയറി ചെന്ന സമയം ഒരു കള്ളൻ ധാന്യവിത്തിങ്ങനെ മോഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു തൻ്റെ വീട്ടിൽ നിന്ന്. ഷെയ്ഖ് അവറുകളെ കണ്ടതും കള്ളനാകെ പേടിച്ചു വിറച്ചുപോയി. ഷെയ്ഖ് അവറുകൾ കള്ളനോട് പറഞ്ഞു, മോനെ പേടിക്കണ്ട, നിനക്ക് ആ ധാന്യവിത്തുകളൊന്നും ഉപകാരപ്പെടുകയില്ല. നിനക്ക് ഉപകാരപ്പെടുന്ന നല്ല ധാന്യവിത്തുകൾ ഞാൻ തരാം. ഷെയ്ഖ് അവറുകൾ നല്ല ധാന്യവിത്തുകളുള്ള സ്ഥലത്ത് കള്ളനെ കൂട്ടിക്കൊണ്ടുപോയി. കള്ളൻ കൊണ്ടുവന്ന പാത്രം മുഴുവൻ നല്ല ധാന്യവിത്തുകൾ കൊടുത്തുകൊണ്ട് കള്ളനെ പറഞ്ഞയച്ചു. പ്രിയപ്പെട്ടവരെ, കള്ളനെ പറഞ്ഞയക്കുന്ന സമയത്ത് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു കള്ളനോട് പറഞ്ഞു, മോനെ, ഞാൻ രാത്രി വീട്ടിലേക്ക് വന്ന സമയത്ത് നീ പേടിച്ചില്ലേ? ആ പേടിച്ചത് നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. കള്ളനാകെ അത്ഭുതപ്പെട്ടു പോയി. കള്ളൻ പൊരുത്തപ്പെട്ടു കൊടുത്തു. ദിവസങ്ങൾക്ക് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം കള്ളൻ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ സ്വഭാവത്തെ അത്ഭുതപ്പെട്ടുകൊണ്ട് കള്ളൻ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നുകൊണ്ട് മാപ്പ് ചോദിക്കുകയും അവിടുന്ന് തൗബ ചെയ്യുകയും അവിടുത്തെ ശിഷ്യനാവുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു തആല അവിടത്തെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും മഹാന്മാരെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.